ആ സുധേട്ടൻ വന്നോ? മോട്ടർ വർക്ക് ചെയ്യുന്നില്ലേ? നിങ്ങൾ കുറച്ച് വെള്ളം കൊടുത്തെടുത്ത് എങ്ങനെ ഒഴിച്ചു കൊടുക്കുവോ? എനിക്ക് കാൽ തീരെ സുഖമില്ല.
ഞാൻ പീടി പോയിട്ട് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. നീ എനിക്ക് അവന്റെ അടുത്ത് പറഞ്ഞൂടെ? അവൻ വെറുതെ ഇരിക്കല്ലേ? നീ എന്തിനാ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നു?
അവൻ എണിച്ചിട്ടില്ല സുധേട്ടാ. ഇനിയിപ്പോ ഇതിനൊക്കെ അവനെ വിളിക്കണോ? നിങ്ങൾ അങ്ങ് നാല് ബക്കറ്റ് എടുത്ത് ഒഴിക്കേൻ.
ഇത്ര നേരമായിട്ട് അവൻ എണീറ്റിട്ടില്ല. പണിക്ക് പോയതെന്നല്ലേ, രാത്രി മുഴുവൻ മൊബൈൽ നോക്കിയതല്ലേ. നീ പോയി വിളിക്കാനെ.
നിങ്ങൾക്ക് വെള്ളം എടുക്കാൻ ഭയങ്കര എടുക്കണ്ട, ഞാൻ കോരിക്കോളാം. എന്റെ മോൻ കുറച്ചു നേരം കൂടി കിടന്നോട്ടെ.
പണിയെടുത്ത് പണിയെടുത്ത് ഒന്നിനും വയ്യാനെ അയാൾക്ക്. എന്നാലും മോന്റെ അടുത്ത് ഒന്നും ചെയ്യിപ്പിക്കില്ല.
എടാ മോനെ, ചായ കുടിക്കാൻ പാടാ. സമയം പത്ത് മണിയായി. എടുത്തു വെച്ചിരിക്കണോ, ചൂടാറിപ്പോകും. എടാ ഒന്ന് താഴേക്ക് ഇറങ്ങ.
എന്തിനിങ്ങനെ വെറുപ്പിക്കുന്നേ? ഞാൻ ചെറിയ കുട്ടിയാണാ, ചായ കുടിക്കാൻ എനിക്കറിയില്ലേ? അമ്മയായിട്ട് അമ്മന്റെ പണി എടുത്തേ.
എന്നാ ശരി, നീ ആകുമ്പോ പറയ്, ഞാൻ ആ സമയത്ത് ചൂടാക്കി തരാം.
മനുഷ്യ ഒരു രണ്ടായിരം രൂപ കൊണ്ട് എനിക്ക് വാടക കൊടുക്കാൻ എനിക്ക് മറന്നു പോയതാ.
രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എവിടുന്നാ? നിങ്ങൾ ദിവസം പീടിയിൽ പോയിട്ട് ഇവിടെ നിന്നാണോ വാടക കൊടുക്കാൻ പൈസ ചോദിക്കുന്നത്?
പീടി കിട്ടുന്ന പൈസക്ക് ഉപ്പ് കൊണ്ട് കർപ്പൂരം വരെ നിന്റെ വാങ്ങിച്ചു കൊണ്ട് തരുന്നില്ലേ? പിന്നെ ബാക്കി പൈസ ഇനി അത് നിന്റെ കൊണ്ട് തരുന്നില്ലേ? അവന് പത്ത് മുപ്പത് വയസ്സായില്ലേ? വീട്ടിൽ ചെലവുള്ള പൈസ അവൻ്റെ അടുത്തും കൂടി വാങ്ങിക്കേ. എന്നാ പിന്നെ എനിക്കിത്ര കഷ്ടമില്ലല്ലോ.
നിങ്ങൾ എന്തേ സുധാട്ടാ പറയുന്നത്? അവൻ ആകപ്പാടെ ആഴ്ച രണ്ടു ദിവസം പണിക്ക് പോകും. അതവന് വണ്ടി പെട്രോൾ അടിക്കാൻ അവൻ ചെലവിനല്ലേ ഉള്ളൂ.
എന്തിനാഴ്ച രണ്ടു ദിവസം ആക്കണം, അഞ്ചു ദിവസം പോകാൻ പറയേ.
എന്തേ പറയുന്നത്? ഈ പൊരു വെയിലത്ത് എന്റെ കുട്ടി എങ്ങനെ ആഴ്ചയിൽ അഞ്ചു ദിവസം പണിക്ക് പോകുന്നത്? രണ്ടു ദിവസം പോകുന്നത് പാപം എന്തോ പോലെയാ. നിങ്ങൾ തൽക്കാലം പീടിയിലെ വാടക കൊടുക്ക ആരോടെങ്കിലും കടം വാങ്ങിക്കും.
ഇതും പറഞ്ഞ് നീ ഇവിടെ ഇരുന്നോ? വന്നു കയറുന്ന പെൺകുട്ടികളൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുക. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒന്നും ഈ ജന്മത്തിൽ നന്നാവില്ല.
ഏട്ടാ, മൊബൈൽ നോക്കി വെറുതെ ഇരിക്കല്ലേ? ഒരു കാര്യം ചെയ്യോ, ഇവിടെ തുടയ്ക്കോ?
തുടയ്ക്കാനോ? ഞാനോ?
ആ ഏട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഈ തുണിയൊക്കെ ഒന്ന് ആറിയിടാൻ. താഴെ ഒരുപാട് പണിയുണ്ട്. ഏട്ടനവിടെ തുടയ്ക്കുകയാണെങ്കിൽ എനിക്ക് അവിടുത്തെ കാര്യം നോക്കാലോ.
ഏയ്, നീ പോയിട്ട് അമ്മനെ വിളിക്ക്.
അമ്മയ്ക്ക് കാല് വയ്യാതെ ഇന്നലെയല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചത്. ഇനിയിപ്പോ ഇത് ചെയ്യണം അമ്മനെ വിളിക്കണോ? ഏട്ടനൊന്നും ചെയ്താ പോരെ?
എന്ത്
ഏ, ഇതാരാ തുടയ്ക്കുന്ന്? എടാ മോനെ, നീ എന്താ ചെയ്യുന്നത്?
അതമ്മേ, ഞാൻ ഏട്ടനോട് തുടയ്ക്കാൻ പറഞ്ഞു.
നീ എന്ത് പണി ഈ ചെയ്തത്? ഇത്രയും കാലമായിട്ട് ഈ വീട്ടിൽ ഒരു പണി എന്റെ മോനോട് ചെയ്യിപ്പിച്ചിട്ടില്ല, അവനോടാണോ തുടയ്ക്കാൻ പറയുന്നത്?
അത് ഏട്ടൻ തുടയ്ക്കുന്ന കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇന്നേ വരെ വീട്ടിൽ ഒരു പണിയും ചെയ്തിട്ടില്ലെന്ന്. അല്ലമ്മേ, ആണുങ്ങൾ ഈ വീട്ടിൽ പണി ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്ത് സംഭവിക്കാനാ? ഒന്നില്ലെങ്കിൽ അമ്മനെക്കാൾ ആരോഗ്യമില്ലേ ഏട്ടന്?
ഏ, ഇതാണുങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന വീടല്ല. നിങ്ങളുടെ കല്യാണം കണ്ട് പത്ത് ദിവസമല്ലായിട്ടുള്ളൂ. നീ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്ക്. ഇവിടെ എല്ലാവരും ഇങ്ങനെ തന്നെ പെണ്ണുങ്ങളാ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നത്. അതാണ് കുടുംബത്തിന്റെ അന്തസ്.
അമ്മയ്ക്ക് ഇപ്പൊ തന്നെ ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. വീട്ടിലെ പണി എല്ലാരും കൂടി ഷെയർ ചെയ്താണെങ്കിൽ ഈ പ്രായത്തിൽ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ എനിക്കും കൂടി വരാതിരിക്കാനാ ഞാൻ ഏട്ടനെ കൊണ്ട് ഇപ്പൊ ഇങ്ങനെ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കമ്മേ.
നീ എങ്ങനെ ടൗണിന്ന് വന്നു എന്ന് പറഞ്ഞിട്ട് ആ പരിഷ്കാരം ഒന്നും ഇവിടെ നടത്താൻ നോക്കണ്ട. ഇന്ന് താട മോനെ, അവള് പലതും പറയും, അമ്മ തുടയ്ക്കാം. ചായ എടുത്ത് വെച്ചിട്ടുണ്ട് ടേബിളിന്റെ മേലെ, മോൻ പോയി കുടിച്ചോ. മോനെ കഴിഞ്ഞില്ലേ?
ഇത് കൂടിയുള്ളമ്മേ.
അച്ഛന് ഷോപ്പിൽ തിരക്കായി പോയി, അല്ലെങ്കിൽ കുറച്ച് പണി അച്ഛൻ ചെയ്തു തരുമായിരുന്നു.
അത് സാരല്ലമ്മേ, ഇത് കൂടിയല്ലേ ഉള്ളൂ, ഇത് കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞു.
അന്ന് ഇനിയിപ്പൊ തുടക്കണ്ടായിട്ട് മോനെ, നിനക്ക് പോകാൻ സമയമായില്ലേ? വന്നിട്ട് ഒരുമിച്ച് തുടക്കേട്ടാ.
ആ ശരി.
ശരി. മോൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലേ? ഇവിടെ എല്ലാം കഴിയാറായി. ഞാൻ നിന്നെ വിളിക്കാൻ നിന്നതാ, പിന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടാകാൻ മറ്റം മിണ്ടാതിരുന്നത്.
ഞാൻ രാവിലെ അടുക്കള നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പൊ സാധനം എല്ലാം കഴിയുന്നുണ്ട്, അങ്ങനെ മേടിച്ചു ഞാൻ കൊണ്ടുവച്ചായിരുന്നു.
ആ എന്നാ മോൻ കുളിച്ചിട്ട് വാ, അമ്മ ചായ എടുത്ത് വെക്കാം.
അയ്യോ, ഏട്ടൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? എങ്ങ് തന്നെ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
അല്ല, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യേണ്ട പണിയല്ലേ?
പെണ്ണുങ്ങളുടെ പണിയോ? നിന്നോട് ആരാ പറഞ്ഞത്? എടാ വീട്ടിലെ പണി അത് പെണ്ണുങ്ങൾ ആണുങ്ങൾ ഒരുമിച്ച് വേണ്ട കേട്ടോ, അല്ല പെണ്ണുങ്ങളുടെ മാത്രം കുത്തകയൊന്നുമല്ല.
എന്നാലും
ഒരെന്നാലും ഇല്ല, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. മോള് കുറച്ച് തുണിയിട്ടുണ്ട്, അന്ന് എടുത്തേക്ക് നീ.
അല്ലമ്മേ, ഞാൻ വന്നപ്പോ മുതൽ കാണാ ഏട്ടനും അച്ഛനും ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്തു തരുന്നുണ്ടല്ലോ. അവരെപ്പോഴും ഇങ്ങനെ തന്നെയാ?
അവരെപ്പോഴും അങ്ങനെ തന്നെ മോളെ. അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ലമ്മേ, ഏട്ടനെ കൊണ്ട് വീട്ടിൽ ഒരു പണിയും അമ്മ ചെയ്യിപ്പിക്കാറില്ല. കുടുംബത്തിലെ എല്ലാ പണിയും പെണ്ണുങ്ങൾ മാത്രം ചെയ്യണമെന്നാ അമ്മ ചെറുപ്പം മുതൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്നപ്പോ ഏട്ടനും അച്ഛനൊക്കെ എല്ലാ പണിയിലും അമ്മയെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാ.
ചില അമ്മമാരുണ്ട് മോളെ, ആൺകുട്ടികളെ കൊണ്ട് വീട്ടിൽ ഒരു പണിയും ചെയ്യിപ്പിക്കാറില്ല. അതൊക്കെ വലിയ അന്തസ് കൊണ്ട് അവർ പറഞ്ഞു നടക്കല്. വീട്ടിലെ പണിയൊക്കെ പെണ്ണുങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവരുടെയൊക്കെ വിചാരം. ചെറുപ്പം മുതലേ ആൺകുട്ടികൾ നിങ്ങളെ ശീലിപ്പിച്ചിട്ട് വലുതായി ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെയ്യോ? ഈ അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടേ വരുന്ന പെൺകുട്ടികളായിരിക്കും അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. അങ്ങനെയുള്ളൊരവസ്ഥ ഇവിടെ വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലെ പണി എല്ലാം മോനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ എന്താ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അവൻ അറിഞ്ഞ് ചെയ്യും.
വീടുകളിലെ ജോലി അത് സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും കടമയാണെന്ന് ചെറുപ്പം മുതലേ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുക. ആണുങ്ങൾ വീട്ടുജോലികളിൽ സ്ത്രീകളെ സഹായിക്കുന്നത് നാണക്കേടാണെന്നും അതൊരു അഭിമാന പ്രശ്നമാണെന്നും കരുതുന്ന ഒരുപാട് അമ്മമാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ അമ്മമാരുടെ മക്കൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടികളായിരിക്കും. അപ്പോൾ ഇതുപോലെ അമ്മമാര് വഷളാക്കി വീട്ടിൽ ഒരു പണിയും ചെയ്യാത്ത ഭർത്താവാണോ, അല്ലെങ്കിൽ ഒരു കുടുംബം എന്താണെന്നും ആ വീട്ടിലെ പണികൾ തന്റെയും കൂടി കടമയാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഭർത്താവാണോ നിങ്ങളുടേത്? അപ്പൊ ഏതായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.